ഓരോ വർഷവും മണ്ണിൻ്റെ pH നിലനിർത്തുന്നതിനായി തെങ്ങുകൾക്ക് 1 കിലോഗ്രാം കുമ്മായം ചേർക്കുന്നു. കാരണം കേരളത്തിലെ മണ്ണുകൾ പ്രധാനമായും പുളിരസം, അസിഡിക് സ്വഭാവമുള്ളതാണ്. ഇത് ചെയ്യാത്ത പക്ഷം മരങ്ങൾക്ക് ആവശ്യമായ പോഷകങ്ങൾ വലിച്ചെടുക്കുവാൻ സാധിക്കാതെ വളർച്ച നിശ്ചലമാകും. ഇതുപോലെ തന്നെ നമ്മുടെ ആരോഗ്യവും ഭൂമി, കാലാവസ്ഥ, സ്വാഭാവിക ബലം, വയസ്സ്, മാനസിക ശേഷി, ഭക്ഷണശീലം എന്നിവയെ ആശ്രയിച്ചിരിക്കുന്നു. അസിഡിറ്റി കൂടിയ മണ്ണിനൊപ്പം കേരളത്തിൻ്റെ മാറി മാറി വരുന്ന മഴ, വെയിൽ, ഈർപ്പം നിറഞ്ഞ കാലാവസ്ഥ നിരവധി രോഗങ്ങൾക്ക് അനുകൂലമായ സാഹചര്യം സൃഷ്ടിക്കുന്നു. ഇതിൽ നമുക്ക് നിയന്ത്രിക്കാവുന്ന ഒരു ഘടകമാണ് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം. അതിൽ കേരളത്തിൻ്റെ പാചകശൈലിയാണ് മറ്റൊരു വില്ലൻ. നമ്മൾ ചുവന്ന മുളക്, പച്ചമുളക്, വെള്ളുള്ളി, ഗരം മസാല, പുളി, ഉപ്പിലിട്ടത്, അച്ചാറുകൾ എന്നിവ വളരെ അധികമായി ഉപയോഗിക്കുന്നു. മാംസക്കറിയുടെ നിറം പോലും ചുവപ്പായിരിക്കും. ഇത് പലപ്പോഴും കൂടി വരുന്ന ഗ്യാസ് പ്രശ്നങ്ങളും നെഞ്ചെരിച്ചിലിനും ഇൻഫ്ലമേഷൻ രോഗങ്ങൾക്കും കാരണമാകുന്നു. മസാലകൾ, മുളകുകൾ, പുളികൾ എന്നിവ മിതമായി ഉപയോഗിക്കേണ്ടത് ആരോഗ്യകരമായ ഭക്ഷണത്തിനുള്ള വഴിയാണ്. ഭക്ഷണം രുചികരവും ആരോഗ്യകരവുമാകണം. താഴ്ന്ന നിലവാരമുള്ള ഇന്ധനം മികച്ച രൂപകൽപ്പന ചെയ്ത ബെൻസ് പോലെയുള്ള കാറിനെ കേടാക്കുന്നത് പോലെ മോശം ഭക്ഷണശീലങ്ങൾ നിങ്ങളുടെ ശരീരത്തെ ഗണ്യമായി ബാധിക്കും. നല്ല ഭക്ഷണശീലങ്ങൾ വഴി ജീവിതശൈലി രോഗങ്ങളെ കുറയ്ക്കുകയും ആരോഗ്യമുള്ള തലമുറയ്ക്കായി വഴി ഒരുക്കുകയും ചെയ്യാം.